Hi guys, welcome back to our another video.
അപ്പോൾ ഞങ്ങളിന്ന് ഈവനിങ് സ്നാക്സിന് വേണ്ടിയാണ് ഓരോ കേക്കും കോഫിയും ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് കടക്കാം.
നമുക്ക് ഉണ്ടാക്കിയാലോ?
ഇതൊക്കെ.
സെറ്റ്. ഞങ്ങൾ ആദ്യം പാലെടുക്കുക. നമുക്ക് ഇതിനോട് സാധനം മാറ്റാം. മുകളിൽ കിട്ടില്ല.
അപ്പൊ ഗൈസ്, നമ്മളിത് വേർതിരിച്ചിട്ടുണ്ട്. ക്രീം വേറെയും ബിസ്ക്കറ്റ് വേറെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിക്ക് ഇടണം.
മിക്സി അല്ല, ഗ്രൈൻഡർ. നമ്മൾ ഇട്ട് കൊടുക്കാം. ലേശീച്ച ലേശീച്ച ഇട്ട് കൊടുക്കാം. ഒക്കെ അടിയൂല മുട്ടിയെ, അലിയൂല.
ആ ക്രീം കൊണ്ടുനോക്ക്.
ക്രീമിന് വേണ്ടേ?
ക്രീം എന്തിനാ മണി? ക്രീം എന്തിനാ?
ആവശ്യം.
പുക പുക.
ഇട്ടിട്ടുണ്ട്.
ഇതെന്താ പുകയോ?
കണ്ടിട്ടെന്താ തോന്നുന്നേ?
അളവിനൊക്കെ ഇടണം കേട്ടോ. അളവ് കൂടി
അളവൊന്നും അറിയില്ല.
കേക്ക് പൊന്തി.
പൊന്തിനുണ്ടല്ലോ, കുക്കറിന്റെ അടപ്പിങ്ങനെ തെറിച്ചു.
ബേക്കിംഗ് സോഡ അതിനാണോ ഉപയോഗിച്ചത്?
അതറിയാതെ കേക്ക് ഉണ്ടാക്കണ്.
ഉണ്ടാക്കണ സാധനങ്ങളതേ. ഇനി മിൽക്ക് ഒഴിച്ചു മോളോ.
ഇതിന് അളവൊന്നുമില്ലേ?
അളവൊക്കെ പിന്നെടുക്കാം.
മിക്സ് ചെയ്യ്, ഞാൻ ഒഴിക്കുമ്പോ ഫസ്റ്റ് ഇത് മിക്സ് ചെയ്യ്.
ഇത് കൊളാമ്പി അരിയാണ്.
ഞാൻ മിക്സ് ചെയ്ത് പാരണം.
കൊളാമ്പി കൊളാമ്പി വെള്ള കൊളാമ്പി.
മതി മതി.
വെള്ള കൊളാമ്പി സാമ്പാർ.
അപ്പൊ ഇതിക്ക് കുറച്ച് പഞ്ചസാര ഇടണം, ഈ മധുരത്തിന്.
2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം.
2 സ്പൂൺ പോരെ? ഓരോ ബിസ്ക്കറ്റിന്റെ ക്രീം കൂടി ഇതിക്ക് ആഡ് ചെയ്യണം. മുളകിട്ടോ. ഇതൊക്കെ മതി.
പാത്രം പൊട്ടു.
ഇടങ്ങോട്ട്.
നമുക്കിനി കുത്തിയെടുത്ത സാധനം
Welcome sambar.
Cream. അങ്ങനെ കേക്കിന് വേണ്ട ബാറ്ററൊക്കെ നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്.
ഞാൻ കൊളായി.
ഇനി ഇത് കേക്ക് ടിന്നിൻ്റെ ഉള്ളിൽ വെക്കാനുള്ള ഓയിൽ പേപ്പർ നമ്മൾ വെട്ടിയെടുത്തിക്കണ്. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഓയിൽ നന്നായിട്ട് സ്പ്രെഡ് ചെയ്തിട്ട് ഈ മിക്സ് അതിലേക്ക് ഒഴിക്കണം. എന്നിട്ട് നമ്മളിത് 20 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം.
നമ്മൾ വാങ്ങിയ ഡയറി മിൽക്ക് നല്ല കട്ടിയുണ്ടായിരുന്നു.
ആകെ കഴിയാവല്ലേ.
അപ്പോൾ അതൊന്ന് അലിയാൻ വേണ്ടിയാണ്ട് ആ പാത്രത്തിൻ്റെ മേലെ വെച്ചു. നമുക്ക് കേക്ക് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി ഞാൻ കുറച്ച് ഉറുമാമ്പഴം എടുത്തിട്ടുണ്ട്. അങ്ങനെ 20 മിനിറ്റിന് ശേഷം നമ്മളെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ കേക്കിന് ചൂടൊക്കെ ആറിയതിന് ശേഷം ഞങ്ങൾ കേക്ക് എടുത്തുകൊണ്ട് അലിയിച്ച് വെച്ച ഡയറി മിൽക്ക് എടുത്ത് അതിൻ്റെ മേൽക്കട ആകെ ഞങ്ങൾ ആക്കി. എന്നിട്ട് ഞങ്ങൾ ഡെക്കറേഷന് വേണ്ടി കണ്ട് ഉറുമാമ്പായം അതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഒന്ന് ഇട്ടു. ഞാൻ കേക്ക് ഡെക്കറേറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും മോളവിടെ കോഫിയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിരുന്നു. അങ്ങനെ കോഫിയും കേക്കൊക്കെ റെഡിയായി. അപ്പോൾ ഞങ്ങളിത് കുടിക്കാൻ വേണ്ടിയാണ്ട് സിറ്റൗട്ടിലേക്കാണ് പോണത്. ആദ്യത്തെ വിചാരം ബർത്ത്ഡേ എന്നാണ്.
Happy birthday
എന്നിട്ട് ഓന് ബർത്ത്ഡേ വിഷസൊക്കെ ചൊല്ലിണ്ട് അവിടെ നിന്നാണ്ട്.
ഞാൻ
പറയും.
happy birthday to you. Mega
ചെറിയ കടി കടിച്ച്
കൊടുക്കടി.
അതിൽ ചോക്ലേറ്റ് ഒന്നും ഇല്ല. നിങ്ങൾ കൊണ്ടന്നെ എല്ലാവർക്കും കൊടുത്തരാം.
പിന്നെ അങ്ങണ്ട്
അടിപൊളി.
ഞാൻ കഴിഞ്ഞോ?
അപ്പൊ ചൂട് കോഫിയും ഓരോ കേക്കും അടിപൊളിയായിരുന്നു.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ വരുന്നെങ്കിൽ ബൈ.